ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിത്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിലായിരിക്കാൻ വലിയവനായ ദൈവം നമ്മെ സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവും അതിനോടനുബന്ധിച്ച് സംഭവിക്കുന്ന സംഭവ വികാസങ്ങളുമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഉൽപ്രാവണ ദിവസത്തിൽ നാം കർത്താവിനോട് കൂടെ ചേരുകയും ക്രിസ്തുവിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നാം ചെയ്തിട്ടുള്ള ഓരോരോ കാര്യങ്ങൾക്കും കണക്ക് കൊടുക്കുകയും അതിനനുസരിച്ച് പ്രതിഫലവും ലജ്ജയും ആയിത്തീരുന്ന അനുഭവമാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം കണ്ടത് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ കർത്താവ് ഓരോരോ താലന്തുകൾ എല്ലാ വിശ്വാസികൾക്കും കൊടുത്തിട്ടുണ്ട്. താലന്തുകൾ കൊണ്ട് പ്രയത്നിച്ച് കൂടുതൽ താലന്ത് പ്രാപിക്കുന്നവർക്ക് കർത്താവിൽ നിന്ന് വലിയ പ്രോത്സാഹനവും ഒരു സഭാഷയും ഒക്കെ കിട്ടുന്നത് നാം കണ്ടു. ഇന്ന് നമുക്ക് ദൈവം ഓരോരോ അധികാരങ്ങൾ നമുക്ക് നൽകുകയും ഓരോ സിംഹാസനത്തിൽ നമ്മെ കർത്താവ് ഇരുത്തുകയും ചെയ്യും, അധികാര കസേരയിൽ ഇരുത്തുകയും ചെയ്യും. അത് ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 11 മുതൽ 27 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് കുലീനനായൊരു മനുഷ്യൻ, അത് കർത്താവായ യേശു ക്രിസ്തു തന്നെ ആണ്. അപ്പോൾ ആ കർത്താവ് ഒരു ഉപമ പറയുകയാണ്. കുലീനനായൊരു മനുഷ്യൻ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരണമെന്ന് വെച്ച് ദൂരത്തേക്ക് യാത്രയായി. പോകുന്ന സമയത്ത് അവൻ്റെ ദാസന്മാരെ വിളിച്ച് അവർക്ക് 10 റാത്തൽ വെള്ളി കൊടുത്തു. അതും കർത്താവിൻ്റെയാണ്, യജമാനൻ്റെയാണ്.
അവരവർ സമ്പാദിച്ച് അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതല്ല ദൈവത്തിൻ്റെ പദ്ധതി. ദൈവം തരുന്ന കാര്യങ്ങൾ കൊണ്ട് നാം കർത്താവിന് വേണ്ടി ശോഭിക്കുന്നവരായിരിക്കണം. അതാണ് ഇവിടെയും കർത്താവ് ആഗ്രഹിക്കുന്നത്. ഇന്നലെ കണ്ട താലന്തിലും അതുതന്നെയാണ്. കർത്താവിൻ്റെ വകയായിരുന്നു, യജമാനൻ്റെ വകയായിരുന്നു അവർക്ക് ബിസിനസ് ചെയ്യുവാനായിട്ട് കൊടുത്തത്. ഞാൻ വരുവോളം വ്യാപാരം ചെയ്തു കൊള്ളുവീൻ എന്ന് അവരോട് പറഞ്ഞു. ഞാൻ വരുവോളം, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും നാം രക്ഷിക്കപ്പെടുന്ന ആ ദിനത്തിൽ കർത്താവ് നമുക്ക് ചില റാത്തലുകൾ, ചില റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വങ്ങൾ, ചില ഡ്യൂട്ടികൾ കർത്താവ് നമുക്ക് തന്നിട്ട് പോകുകയാണ്. അത് അനുസരിച്ച് നാം കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണം. 15-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, അവൻ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വന്നപ്പോൾ ദ്രവ്യം കൊടുത്തിരുന്ന ദാസന്മാരെ വ്യാപാരം ചെയ്തു എന്ന് എന്തു നേടി എന്ന് അറിയേണ്ടതിന് അവരെ വിളിപ്പിച്ചു. അവരെന്തു നേടി? ഞാൻ നിങ്ങൾക്ക് കൈവശം തന്ന ഈ വസ്തുതകൾ കൊണ്ട് എൻ്റെ നാമമഹത്വത്തിനു വേണ്ടി, എൻ്റെ രാജ്യത്തിൻ്റെ വിസ്താരത്തിനു വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു, നിങ്ങൾ എന്ത് പ്രവർത്തിച്ചു, ആ പ്രവർത്തനങ്ങൾ മുഖാന്തരം എന്താണ് ലാഭം എനിക്ക് ഉണ്ടായിരിക്കുന്നത്? അതോ എൻ്റെ ദൈവനാമത്തെ നിങ്ങൾ അപമാനിച്ചു? ഈ കാര്യങ്ങളാണ് ദൈവം നോക്കുവാനായിട്ട് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നാം ദൈവസന്നിധിയിൽ വളരെ ജാഗ്രതയോടുകൂടെ ആയിരിക്കണം. കർത്താവ് നമ്മെ ചില കൃപാവരങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് മൂടി വയ്ക്കുവാനുള്ളതല്ല, അത് നമുക്ക് ഉപയോഗപ്പെടുത്താതെ കാത്തുവച്ചേക്കുവാനുള്ളതല്ല. അതുകൊണ്ട് ബിസിനസ് ചെയ്ത് ലാഭം ആരുടേതാണോ ആ വക, ആ ആളിന് ലാഭം ഉണ്ടാക്കി കൊടുക്കണം. കർത്താവിന് നമുക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഒന്നാമത്തെ 16-ാമത്തെ വാക്യത്തിൽ ഒന്നാമത്തേനും അടുത്ത് വന്ന്, കർത്താവെ, നീ തന്ന 10 റാത്തൽ കൊണ്ട് 10 റാത്തൽ കൂടി സമ്പാദിച്ചിരിക്കുന്നു. അപ്പോൾ കർത്താവിന് വേണ്ടി 10 റാത്തൽ കൂടെ സമ്പാദിച്ചു. രണ്ടാമത്തവൻ വന്ന് പറഞ്ഞത്, നീ തന്ന റാത്തൽ കൊണ്ട് 5 റാത്തൽ കൂടി ഞാൻ സമ്പാദിച്ചിരിക്കുന്നു. നോക്കുക, ഇവർ രണ്ടുപേരും അധ്വാനിച്ചു. ഒരാൾ 10 റാത്തൽ കൊണ്ടുവന്നു, ഒരാൾ 5 റാത്തൽ കൂടെ കൊണ്ടുവന്നു. അവരോടും ഇന്നലെ നാം കണ്ടതുപോലെ താലന്ത് പറഞ്ഞവരോട് തന്നെ പറയുന്ന പോലെയാണ്, നന്ന് നല്ലവനും ആയ ദാസനെ, നീ അത്യല്പത്തിൽ വിശ്വസ്തനായതുകൊണ്ട് മറ്റിടത്ത് അല്പത്തിൽ എന്നാണ്, ഇവിടെ അത്യല്പത്തിൽ എന്ന് പറഞ്ഞാൽ ഈ താലന്തും ഈ റാത്തലും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ റാത്തൽ തീരെ തീരെ വാല്യൂ കുറഞ്ഞതും വെയിറ്റ് കുറഞ്ഞതുമാണ്. എന്നാൽ താലന്തെന്ന് പറയുന്നത് വെയിറ്റ് കൂടിയതും വാല്യൂ കൂടിയതുമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിനക്ക് ഞാൻ അത്യല്പമേ തന്നുള്ളൂ, പക്ഷേ ആ കാര്യത്തിൽ നീ വിശ്വസ്തനായതുകൊണ്ട് നീ 10 പട്ടണത്തിന് അധികാരമുള്ളവനായിരിക്കുക എന്ന് കൽപ്പിച്ചു. 10 പട്ടണങ്ങൾക്ക് അധികാരമുള്ളവനായിട്ട് ഇരിക്കുകയാണ്. ഇന്നത്തെ സ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കളക്ടറാണെന്ന് വിചാരിക്കുക. ഒരു കളക്ടറെ പോലെ അന്ന് കർത്താവിൻ്റെ ആ മടങ്ങിവരവിൽ കർത്താവ് രാജ്യം സ്ഥാപിക്കുമ്പോൾ ഇങ്ങനെ ബിസിനസ് ചെയ്ത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി അല്പം കൂടെ സമ്പാദിക്കുന്നവർക്ക് ആ രീതിയിലുള്ളതായ അവസ്ഥയിലേക്ക് ദൈവം മാറ്റും. അതുപോലെ തന്നെ രണ്ടാമത്തവനോടും പറയുന്ന 19-ാമത്തെ വാക്യത്തിൽ, നീയും 5 പട്ടണത്തിന് മേൽവിചാരകനായിരിക്കുക എന്ന് അവനോട് കൽപ്പിച്ചു. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലെ. അപ്പോൾ ഇന്ന് ദൈവം നമ്മെ തന്നിരിക്കുന്നതായ ആ കാര്യങ്ങളനുസരിച്ച് ദൈവം നമുക്ക് അധികാര കസേരയിൽ ഇരിക്കുവാനായിട്ടുള്ളതായ അധികാരം തരും. ചില പട്ടണങ്ങൾ തന്നെ ഭരിക്കുവാൻ നമുക്ക് തരും. കർത്താവ് 1000 ആണ്ട് വാഴ്ചയിൽ ഈ ഭൂമിയിൽ വസിക്കുവാനായിട്ട് വരുമ്പോൾ നമ്മളും കർത്താവിനോട് കൂടെ വാഴും, കർത്താവിനോട് കൂടെ രാജാക്കന്മാരായിരിക്കും എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സിംഹാസനത്തിലിരുന്നു കൊണ്ട് ജനങ്ങളെ ഭരിക്കുവാനായിട്ടുള്ളതായ ആ കഴിവ് കർത്താവ് നമുക്ക് തരും. ദൈവം അവർക്ക് സ്ഥാനമാനങ്ങളെ കൊടുത്ത് ആദരിക്കുന്ന ഒരു സമയമാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനം എന്ന് പറയുന്നത്. പ്രിയ വിശ്വാസികളെ, അതുകൊണ്ട് നമുക്ക് അല്പമേ ഉള്ളൂ, അല്പമേ ശക്തിയുള്ളൂ. ഫിലഡൽഫിയ സഭയെപ്പറ്റി പറയുന്നത് നിങ്ങൾക്ക് അല്പമേ ശക്തിയുള്ളൂ, പക്ഷേ ആ ശക്തി കൊണ്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചു. ഇവിടെയും അല്പമേ ഉള്ളൂ, റാത്തലാണ്, ഭാരം കുറവാണ്, മൂല്യം കുറവാണ്. എന്നാൽ അതുകൊണ്ട് അവർ 5ഉം 10ഉം ഒക്കെ നേടി കർത്താവിൻ്റെ സന്നിധിയിൽ കണക്ക് കൊടുക്കുവാൻ നിൽക്കുമ്പോൾ അവർക്ക് അധികാര കസേരകൾ, സിംഹാസനങ്ങൾ ഇരിക്കുവാൻ തക്കവണ്ണം ദൈവം കൊടുക്കുകയാണ്. ഇന്നത്തെ കളക്ടറെ പോലെയും അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ പോലെയും ഉള്ളതായ അധികാരങ്ങൾ അന്ന് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, കർത്താവ് നമുക്ക് രാജ്യം ഏറ്റെടുക്കുവാനായിട്ട് വരുവാൻ വേണ്ടി സ്വർഗത്തിലേക്ക് പോയിരിക്കുകയാണ്. അവൻ കർത്താതി കർത്താവും രാജാതി രാജാവുമായിട്ട് വീണ്ടും ഈ ഭൂമിയെ ഭരിക്കുവാനായിട്ട് വരും. ആ സമയത്ത് നാം കർത്താവിൻ്റെ മുമ്പിൽ എപ്രകാരം നിൽക്കുവാനായിട്ട് സാധിക്കും? ഈ ദാസന്മാർക്ക് ഈ പ്രതിഫലങ്ങൾ ലഭിച്ചതുപോലെ, സ്ഥാനമാനങ്ങൾ ലഭിച്ചതുപോലെ നമുക്കും സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനായിട്ട് സാധിക്കുമോ? ആ ഒരു റാത്തല ഉള്ളവൻ അതുകൊണ്ടവൻ പൊതിഞ്ഞു വെച്ചു, ഒന്നും അതിൽ നിന്ന് ലഭിച്ചില്ല. വളരെ ആഘാതകരമായ ഒരവസ്ഥയായിരുന്നു തനിക്ക് ഉണ്ടായത്. പ്രിയ വിശ്വാസികളെ, നമുക്കും നമ്മെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്തുകൊണ്ട് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കൃപാവരങ്ങൾ നാം കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി എപ്രകാരം ഉപയോഗിക്കുന്നു? അന്ന് ആ സ്വർഗത്തിൽ സിംഹാസനത്തിൻ്റെ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുൻപോട്ട് നയിപ്പാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.